ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് പടിഞ്ഞാറ കോട്ടറോടുള്ള Kalyan99ൻ്റെ ഷോറൂമിൻ്റെ മുൻപിലാണ് കേട്ടോ. കുറച്ച് നാളായി വിചാരിക്കുന്നു ഇവിടെ വരണമെന്ന്. ഇവിടെ എന്തൊക്കെ ഓഫേഴ്സാണ്, ഉള്ളിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ വന്ന് 99-ൽ കയറിയിട്ടുണ്ടാവണമെന്നില്ലല്ലോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മുൻപോട്ടുള്ള എൻ്റെ യാത്രയിലേക്ക് കൂടിയേ തീരൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോവാം കേട്ടോ.
അപ്പൊ നമുക്ക് Kalyan99-ലെ പുതിയ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് Kalyan99-ലേക്ക് വരുന്നത്. ഇവിടെ എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമുക്ക് കാണുന്നത് 99-ന്റെ ടീഷർട്ടുകളാണ് കേട്ടോ. ഗേൾസിന് പറ്റിയിട്ടുള്ള എസ് തൊട്ടിട്ടുണ്ട്. S, M, L, XL ആ ടൈപ്പിലുള്ള ടീഷർട്ടുകളുണ്ട്. വെറും 999 ആട്ടോ വരുന്നുള്ളൂ ഇതിന്. എല്ലാ എന്താ പറയാ സൈസിനും പറ്റിയിട്ടുള്ള മെറ്റീരിയൽ അല്ല സോറി ടീഷർട്ടുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറ്റുന്ന ടൈപ്പ് ടീഷർട്ടുകളാണ് കേട്ടോ. അത് വെറും 99 വരുന്നുള്ളൂ കേട്ടോ. തുണിക്കാണെങ്കിലും ക്വാളിറ്റിക്ക് ഒരു വ്യത്യാസം വരുന്നില്ല. നല്ല നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്. ഇനി വലിയവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ XXL അല്ല സോറി XL വരുന്നുണ്ട്. എന്നെ പോലത്തെ ആൾക്കാർക്കാണെങ്കിൽ ഇതുപോലത്തെ ടീഷർട്ടുകൾ എടുക്കാൻ പറ്റും. XL XXL ആ റേഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. ടോപ്പുകളാണ് കേട്ടോ. ജീൻസിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പുകളാണ്. ഇതിന് 499 ആണ് വരുന്നത് കേട്ടോ. കോട്ടന്റെ മെറ്റീരിയലാണ്, നല്ല ടോപ്പാണ്. അതില് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അത് ഇവിടെ എലാസ്റ്റിക് ടൈപ്പ് ഉണ്ട്, അതല്ലാതെ ഇങ്ങനത്തെ ഫ്രീ സൈസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ടൈപ്പിലുള്ള ജീൻസിന്റെ മെറ്റീരിയലും വരുന്നുണ്ട്. ഇതും 499 തന്നെയാണ് വരുന്നത് കേട്ടോ. പല വെറൈറ്റികളുണ്ട്. ഇപ്പൊ Kalyan99 എന്താന്ന് ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, അതുകൊണ്ട് പറയണതാണ്. 99 കല്യാണില് 99 തൊട്ടിട്ട് 699 വരെയുള്ള ഐറ്റംസ് ഇവിടെ ഉള്ളൂ കേട്ടോ. ഇതിന്റെ കൂടുതൽ എമൗണ്ടിലുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ എല്ലാവരും ഉണ്ട്, ജെൻസിന്റെയും ലേഡീസിന്റെയും കുട്ടികളുടെയും എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കോട്ടന്റെ ഫ്രോക്കുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇത് വരുന്നത് 699 ആണ് കേട്ടോ.
ഇതാ ഇതില് മിറർ വർക്ക് വെച്ചിട്ട് വരുന്നതുണ്ട്. അത് നന്നായിട്ടുണ്ട് കേട്ടോ. അടിയിൽ ഫ്ലെയർ ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇത് XXL ആണ് വരുന്നത്. ബ്ലാക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ബ്ലാക്കിൽ ഇങ്ങനെ ഉടുപ്പ് വരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ അമ്മു? പിന്നെ ഇതാ ഫാൻസി ടൈപ്പാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിനും 699 ആവുള്ളൂ കേട്ടോ. അത് എലാസ്റ്റിക് സ്ട്രെച്ചബിൾ ആയ കാരണം കൊണ്ട് നമുക്ക് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിൽ ഫിറ്റിങ്സിന് പ്രശ്നം ഉണ്ടാവില്ല. 699 വരുന്നേ. ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്. ഇതാ ഈ കളർ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് ഇങ്ങനത്തെ സ്ലീവ്ലെസ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനത്തെ സ്ലീവ്ലെസ് ആയിട്ടുള്ളതുണ്ട്. ഉള്ളിൽ ഇന്നർ ഇട്ടിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റും. ഇനി ഇങ്ങനത്തെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ശരിക്കും സ്കിന്നിനോട് ചേർന്ന് തന്നെ നടക്കും കേട്ടോ. സ്കിൻ ഫിറ്റ് എന്ന് പറയണ പോലെ തന്നെ ഒരു മുട്ട് വരെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ ലേഡീസിന് ഇടാൻ പറ്റിയ ജീൻസിൻ്റെ കുർത്തകളുണ്ട്. ഇപ്പം ഞാൻ ഇട്ട പോലത്തൊക്കെ ടൈപ്പ് കുർത്തകൾ ഇവിടെ 499 ആണ് വരുന്നത്. അതിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇതെല്ലാം അങ്ങനത്തെ ടൈപ്പിൽ പറ്റുന്നതാണ് കേട്ടോ. ഒക്കെ കോട്ടൺ ആണ്. ഇതെല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇത് സ്ലീവ്ലെസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കാം. ഷർട്ട് മോഡലാണെങ്കിൽ ഇതിനും 499 വരുന്നുള്ളൂ. ഇതാണെങ്കിലും ഇങ്ങനത്തെ കോട്ടൺ ആണെങ്കിലും 499 വരുന്നുള്ളൂ. ഇങ്ങനത്തെ സെറ്റ് വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ടീഷർട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു പാൻ്റ് ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ.
ഇങ്ങനത്തെ ഫ്രോക്ക്, കോട്ടൺ ഫ്രോക്കുകളൊക്കെ വരുന്നത് 599 ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കുറേ കളേഴ്സ് ഉണ്ട്. ഒക്കെ 499 ആണ്. അതുപോലെ ഇതും നല്ല ഭംഗിയുണ്ടല്ലേ? ഉടുപ്പ് പോലെയൊക്കെ ഇടാൻ പറ്റും. വൈറ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വൈറ്റിലുണ്ട് കേട്ടോ. നോക്ക്, അത് 699 വരുന്നത് കേട്ടോ. ഇനി കുർത്തകളിൽ കുർത്ത മോഡലാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഉടുപ്പ് പോലെ കിടക്കാൻ പറ്റുന്നത് നമുക്ക് 649 ഉടുപ്പ് പോലെ കിടക്കാൻ പറ്റും. ഉടുപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിലും ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഈ ബ്ലാക്ക് എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട് കാണാനായിട്ട്. മെറ്റീരിയൽ പറഞ്ഞാൽ കോട്ടൺ അല്ല, ഒരു എന്താ പറയുക, ഒരു ക്രീപ്പ് മോഡൽ അങ്ങനെ എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ അതെ, കുറച്ച് വലിയവർക്ക് പറ്റിയിട്ടുള്ള വീനക്ക് മോഡൽ, നല്ല ഭംഗിയുള്ള കുർത്താസ് കേട്ടോ. ഇത് വരുന്നത് റേറ്റ് വരുന്നത് 499 കേട്ടോ. പക്ഷെ 3XL ഉള്ളവരുടെ കുർത്തൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള കുർത്താസൊക്കെ 499 കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം തന്നെയാണ് കേട്ടോ. കുറേ കളേഴ്സിലുണ്ട്. ഇങ്ങനത്തെ ഇവിടെ വീനക്ക് വന്നിട്ട് ബ്ലൂ കളർ എംബ്രോയിഡറി കൊടുത്തിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു എന്താ പറയുക, ഓഫീസിലേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ള കുർത്താസാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് വരുന്നത് 699 ആണ് കേട്ടോ. നല്ല കുർത്തയാണ്. പോക്കറ്റൊക്കെ ഉണ്ട്, സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇങ്ങനത്തെ ടൈപ്പാണെങ്കിൽ ഇത് മെറ്റീരിയൽ പറഞ്ഞാൽ ഒരു ജൂട്ടിൻ്റെ മെറ്റീരിയൽ പോലെ തോന്നിട്ട് നമുക്ക്. ഇത് വരുന്നത് 699 തന്നെയാണ്. ലൈറ്റ് ഷെയ്ഡാണ് നമുക്ക്. പിന്നെ ഇതും ജൂട്ടിൻ്റെ പോലത്തെ മെറ്റീരിയലാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. 699 ആണ് കേട്ടോ. പക്ഷെ കണ്ട ഒരു പക്ക ഒരു സ്റ്റാൻഡേർഡുള്ള ഒരു കുർത്ത പോലെ നന്നായിട്ടുണ്ട് ഇത്. പിന്നെ ഇതാ കഫ്താൻ മോഡലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ 599 വരുന്നത് കഫ്താൻ മോഡൽ വരുമ്പോൾ.
അതിൻ്റെ വേറൊരു കളറാണ് ഇത്. ഇതും 599 തന്നെ കേട്ടോ. ഒക്കെ ലൈറ്റ് ഷെയ്ഡുകളുള്ളത്, ഒക്കെ കോട്ടൺ ആണ്. സെറ്റാ 699. ആ, ഇത് സെറ്റാട്ടാ. പാൻ്റ് ഉണ്ട് ഉള്ളിൽ, ഉള്ളിൽ പാൻറ്റും കൂടി ഉണ്ട്, പാൻ്റ് ഉണ്ട്. ഇത് ഫുൾ സെറ്റ്, നല്ല എംബ്രോയിഡറി വർക്കാണ്, നല്ല തുണിയാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 699 വരുന്നുള്ളൂ കേട്ടോ. സെറ്റിന് 699 വരുന്നുള്ളൂ. നല്ല മെറ്റീരിയലാണ്. റെഡിമെയ്ഡൊക്കെ കുർത്താസൊക്കെ 699 വരുമ്പോൾ വലിയ നഷ്ടമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതാ. അവിടെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ് വരുന്നുണ്ട്. ഇനി അടുത്തത് സൈഡ് വരെ പ്രിന്റ്, ഇത് പ്രിന്റാണ് കേട്ടോ, പ്രിന്റ്. ഇത് 699 തന്നെയാണ്, വിത്ത് പാൻ്റ് അടക്കം. പാൻ്റ് അടക്കം 699 നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ നല്ല പർപ്പിൾ കളർ ഉണ്ട്, നല്ല ബ്ലൂ കളർ ഉണ്ട്, സോറി സോറി, നല്ല ഗ്രീൻ കളർ ഉണ്ട്. ഈ കളർ നന്നായിട്ടുണ്ടല്ലേ?
കുർത്തകൾക്ക് തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ സെറ്റിനും ഉണ്ട്. അതും സെറ്റും ഈ 699 മാത്രമല്ല, 399-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, 499-ലുണ്ട്, 599-ലുണ്ട്, അങ്ങനെ സെറ്റുകളുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് കോട്ടണിൽ വരുന്ന മെറ്റീരിയലിലുള്ള കുർത്താസാണ് അധികം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഓഫേഴ്സ് ഉണ്ട്. 25% തൊട്ട് 50% വരെയുള്ള ഒരു ഓഫർ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കുർത്താസിന് ആ ഓഫർ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ അതാ ആലിയ കട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ സാധാരണ പ്ലെയിൻ ടൈപ്പ് കുർത്ത. ഇതൊക്കെ 25%. ഇത് ഇപ്പോഴത്തെ ഓഫറാന്ന് തോന്നണേ, അതിൽ വരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. 599 വരുന്നത് കേട്ടോ. ഇതിനും ഇവര് 50% ഓഫർ വെച്ചിട്ടുണ്ട്. അപ്പോൾ 300 രൂപയ്ക്കാണ് നമുക്ക് ഈ കുർത്ത കിട്ടുന്നത് കേട്ടോ. സെറ്റ് അടക്കമ്മോ 350 രൂപയ്ക്ക് ആ സെറ്റ്. പാൻ്റ് അടക്കട്ടാ. നമുക്ക് ഷർട്ടും ഇത് 699 വരുന്നത്. അതിൻ്റെ 50%, അതായത് 350 രൂപയ്ക്ക് നമുക്ക് ഈ പാൻറ്റും ഈ ഷർട്ടും കൂടി കിട്ടും. നല്ലല്ലേ? നല്ല തുണിയാ. ണ്ട്, ലെഗിൻസുകളുണ്ട്, പല കളറുണ്ട് കേട്ടോ.
ലെഗിൻസ് മാത്രമല്ല, ട്രാക്സ് മറ്റേ ഇതില്ലേ ട്രൗസർ ടൈപ്പ് പാൻറ്, അത് 299 വരുന്നത് കേട്ടോ. പക്ഷെ ക്വാളിറ്റി കൊള്ളണം. സാധാരണ ഞാൻ മുൻപ് ഒരു പ്രാവശ്യം വേറെ ഏതോ ഒരു കടയിൽ, തൃശ്ശൂർ വേറെ ഏതോ കടയിൽ എടുത്തിട്ട് 239 മറ്റോ ആയി. പക്ഷെ അത് രണ്ട് പ്രാവശ്യം ഇടുമ്പോഴേക്കും അത് കീറി. പക്ഷെ തുണിയും അത്ര നന്നായിരുന്നു. പക്ഷെ ഇത് തുണി നന്നായിട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ ചെറിയൊരു പാൻറ്റിൻ്റെ മുകളിൽ ചെറിയൊരു ബബിൾസിന് വർക്കും ചെയ്തിട്ടുണ്ട്. ഇനി ലെഗിൻസുകളുണ്ട് കേട്ടോ. ലെഗിൻസ് ഒക്കെ സ്റ്റാർട്ട് ആവുന്നത് 199 ലെഗിൻസുകളെല്ലാം സ്റ്റാർട്ട് ആവുന്നുണ്ട്. അതിൽ ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും നമുക്കിവിടെ ഉണ്ട് കേട്ടോ.
ഈ കുർത്താസൊക്കെ 199, പിന്നെ 299 അതിൽ വരുന്ന കുർത്താസാണ് കേട്ടോ. ആ ഒരു റേറ്റിലാണ് ഈ കുർത്താസ് വരുന്നത്. ഇത് പക്ഷേ കോട്ടൺ അല്ല, ഒരു റോ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും 199 അല്ലെങ്കിൽ 299 ലാഭം തന്നെ. മുകളിലത്തെ സെക്ഷൻ മെൻസ് വെയറും കിഡ്സ് വെയറും മാത്രമാണ് കേട്ടോ. അവിടെയും 99-ൽ ടീഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് കുട്ടികളുടെ 3 ട്രൗസറൊക്കെ 99 നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഷർട്ടുകളും ഒക്കെ ഓഫറിലുണ്ട്. അപ്പോൾ പറയാൻ മറന്നുപോയി, അതായത് വർത്തമാനം പറഞ്ഞതിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മൈക്രോഫോൺ ഓഫായി പോയി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. താഴത്തെ കളക്ഷൻസൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. മുകളിലത്തെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ബ്രീഫായിട്ട് കാണിച്ചു തന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മുകളിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനില്ലാത്തതുകൊണ്ടാണ് കൂടുതലായിട്ട് നമ്മൾ അതിനൊന്നും എക്സ്പ്ലോർ ചെയ്യാതിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെന്നും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് അയച്ചു കൊടുക്കുക. അപ്പോൾ ബായ്.